വീടുകളിൽ ഇന്നു മുതൽ കുട്ടികൾ നിർമ്മിച്ച ബൾബുകൾ തെളിയും. തംസ് പദ്ധതിയുടെ രണ്ടാം ഘട്ട പരിശീലനം ആരംഭിച്ചു. ക്ലാസ് റൂം പഠനത്തിനൊപ്പം കുട്ടികൾക്ക് സാങ്കേതിക പരിശീലനം കൂടി നൽകി ശാസ്ത്ര പഠനത്തിന്റെ പ്രായോഗികത തിരിച്ചറിയുന്നതിനും ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതുവഴി ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വെള്ളൂരിൽ തുടക്കമിട്ട പദ്ധതിയാണ് തംസ് ആപ്പ്. പദ്ധതിയുടെ രണ്ടാം ഘട്ട പരിശീലനമായി എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിൽ പരിശീലനം നൽകി. നെരുവമ്പ്രം ടെക്നിക്കൽ സ്കൂളിലെ വർക്ക്ഷോപ്പ് ഹെഡും എനർജി മാനേജ്മെന്റ് സെന്റർ കേരളയുടെ റിസോഴ്സ് പേഴ്സണുമായ സുധീർ കുമാർ ആയിരുന്നു പരിശീലകൻ. ഊർജ്ജ സംരക്ഷണത്തിന്റെ പ്രാധാന്യവും ഊർജ്ജ ഉപയോഗം കുറയ്ക്കാനുള്ള വഴികളെക്കുറിച്ചും ക്ലാസ് നടന്നു. ഊർജ്ജ ഉപയോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ചിലവ് കുറഞ്ഞ രീതിയിൽ എൽ ഇ ഡി ബൾബുകൾ നിർമ്മിക്കുന്നതിനാണ് സ്കൂൾ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയത്. പങ്കെടുത്ത ഓരോ വിദ്യാർത്ഥിയും സ്വന്തമായി എൽ ഇ ഡി ബൾബുകൾ നിർമ്മിച്ചു. പ്രധാന അധ്യാപിക ദീപ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ സ്മിത, ഷീബ, സുമൻലാൽ എന്നിവർ നേതൃത്വം നൽകി. സ്റ്റുഡന്റ് കോർഡിനേറ്റർ നക്ഷത്ര പ്രമോദ് നന്ദി പറഞ്ഞു. സ്വന്തമായി നിർമ്മിച്ച എൽ ഇ ഡി ബൾബുകളായാണ് കുട്ടികൾ ഇന്ന് വീട്ടിലേക്ക് മടങ്ങിയത്. അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്നു മുതൽ സ്വന്തമായി നിർമ്മിച്ച ബൾബുകൾ വീടുകളിൽ പ്രകാശം പരത്തും. പദ്ധതി കൂടുതൽ കുട്ടികളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് School Engineering Group. First One News, Payyanur.